Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അവർ തിരിച്ചു വരുമോ, നിങ്ങളുടെ ലൈഫിലേക്ക് അവർ തിരിച്ചു വരുമോ എന്നുള്ളതാണ്. അവരുടെ കറണ്ട് ഫീലിങ്സും കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണം എന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. കളക്റ്റീവാണ്, ടൈംലെസ് വീഡിയോ ആണ്. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. നമുക്ക് നോക്കാം എന്താണ് അവരുടെ കറണ്ട് ഫീലിങ്സ്, എന്താണ് അവർ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇതിൽ അവർ ഒരു കൺഫ്യൂഷനിലാണ് എന്നാണ് കാണുന്നത് കേട്ടോ. അവർക്ക് ഇതിലൊരു ടു ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. രണ്ട് ചോയ്സസ് ഉണ്ട് എന്നുള്ളതാണ്. അവർക്ക് അവരുടെ മുന്നിൽ രണ്ട് ചോയ്സ് ഉണ്ട്. അപ്പം ഏത് ചോയ്സ് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനുണ്ട് അവർക്ക്. ചിലപ്പോൾ ഇതൊരു ഈ കാണുന്ന കുറച്ച് ആൾക്കാർക്കൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാം. അപ്പോൾ അവർ ഫാമിലിയും ഉണ്ടായിരിക്കാം, നിങ്ങളും ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ കാണുന്ന ആൾക്കാർ. അത് നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ രണ്ട് ചോയ്സസ് ഉണ്ട് എന്നാണ് കാണുന്നത്. അതുകൊണ്ട് ഒന്നിനെ ഉപേക്ഷിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് അവർക്കുള്ളത്. ഏത് സ്വീകരിക്കണം ഏത് ഉപേക്ഷിക്കണം എന്നവർക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ ചില ആൾക്കാർക്ക് രണ്ടും തുല്യമായ പ്രാധാന്യം കൊടുക്കുന്നും ഉണ്ടായിരിക്കാം. സ്ട്രെങ്ത് ആണ്, പക്ഷേ അവർക്ക് സ്ട്രെങ്ത് വരുന്നുണ്ട്, അവരുടെ ചിന്തകളിൽ ഒരു ക്ലാരിറ്റി വരുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടത് എന്നൊരു ധൈര്യം അവർക്ക് വരുന്നുണ്ട് ഈ സമയം. ചിലപ്പോൾ പാസ്റ്റിൽ അവർക്കൊരു ധൈര്യമില്ലാതെ ഇരുന്നിരിക്കാം. നമുക്ക് ബാക്കി കൂടെ എടുത്തിട്ട് നമുക്ക് നോക്കാം. എംപ്രസ് ആണ്, the wheel of fortune, Knight of Cups, Princess of Swords, World card, Judgment, Three of Cups. Bottom വന്നിട്ടുള്ളത് സിക്സ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഒരു ചേഞ്ച് എന്തായാലും അവർ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അവർ ചിലപ്പോൾ അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നാണ് കാണുന്നത്. അവർ ഇതിൽ ചേഞ്ച് എന്ന് പറയുന്ന പ്രശ്നങ്ങളിൽ നിന്നും, അവർ ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളിൽ നിന്നും പൂർണ്ണമായി ഒഴിഞ്ഞ് ശാന്തമായ ഒരു കാര്യം, ഒരു ജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ സമയം അവർ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ അവരത് ആക്ഷൻ എടുക്കുന്നുണ്ട്. അവർ ചിലപ്പോൾ നിങ്ങളിലേക്ക് വരാൻ അവർ ആക്ഷൻ എടുക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇതിപ്പോൾ എല്ലാവർക്കും ഇതൊരു ഇതല്ല, എക്സ്ട്രാ മാരിറ്റൽ അഫെയർ അല്ല. പക്ഷേ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉള്ള കുറേയധികം ആൾക്കാർ ഇത് കാണുന്നുണ്ട് എന്ന് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ തൽക്കാലത്തേക്ക് അവരൊന്ന് മാറാൻ തീരുമാനിക്കുന്നുണ്ട്. ഈ ഒരു സമയം അവരൊരു ചേഞ്ച് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ വ്യക്തി വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും രണ്ട് രാജ്യത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നൊരു ആഗ്രഹിക്കുന്നുണ്ട്, തീരുമാനിക്കുന്നുണ്ട്. കാരണം ഇതിനകത്തൊരു റീയൂണിയൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, അതിൻ്റെ ആക്ഷനും എടുക്കുന്നുണ്ട് എന്നുള്ള അതാണ് കാണുന്നത്. കാരണം സ്ട്രെങ്ത് വരുന്നുണ്ട്. ചിലപ്പോൾ പാസ്റ്റിൽ അവർ ഒരു കൺഫ്യൂഷനിലായിരുന്നു എന്നുള്ളതാണ്. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ഒരു ശരിക്കും സെയിം പ്രാധാന്യമുള്ള രണ്ട് വ്യക്തികളുണ്ട്, അതിലാരെ ചൂസ് ചെയ്യണമെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയാണ് ഇരുന്നതെങ്കിൽ അവർക്കൊരു ക്ലാരിറ്റി വരുന്നുണ്ട്, ആരെയാണ് അവരുടെ ലൈഫിൽ വേണ്ടത് എന്നുള്ളൊരു ക്ലാരിറ്റി വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ഈ ഒരു പ്രസൻറ്റ് സിറ്റുവേഷനിലെ കൺഫ്യൂഷൻ മാറ്റാൻ അവർ തന്നെ ശരിക്കും മുൻകൈ എടുക്കുന്നു എന്നാണ് കാണുന്നത്. പിന്നെ എംപ്രസ് എനർജിയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, നിങ്ങളിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ അടുത്തേക്ക് വരണം, നിങ്ങൾ അവരുടെ കൂടെ വേണം എന്നവർ പൂർണ്ണമായി ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളെ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നെ നിങ്ങളുമായിട്ടൊരു ജീവിതമൊക്കെ ഇത് ആഗ്രഹിക്കുന്നുണ്ട്. ഇത് മാരീഡ് അല്ലാത്തവർക്കുള്ളൊരു മെസ്സേജാണ് കേട്ടോ. നിങ്ങളുമായിട്ടൊരു ജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു നല്ലൊരു ഫാമിലി ലൈഫ് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം നിങ്ങളെ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്നു. നിങ്ങളെന്ന് പറയുന്ന അവരെ മുന്നിൽ ഒരു മാതൃകയായ ഒരാളാണെന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരാളാണ് നിങ്ങളെന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളോട് ആ ഒരു റെസ്പെക്റ്റ് ഉള്ളത്. പിന്നെ ഇതിൽ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഈ സമയം അവർക്ക് അനുകൂലമാകുന്നു എന്നുള്ളതാണ്. നിങ്ങളിലേക്ക് വരാനുള്ളൊരു അനുകൂല സാഹചര്യം ഉടനെ തന്നെ ഉണ്ടാകും എന്നാണ് കാണുന്നത്. അവരുടെ ഈ ഒരു കൺഫ്യൂഷനൊക്കെ മാറിയിട്ട് സ്ട്രെങ്ത് വന്ന ഒരു ചിന്തകൾക്ക് ഒരു ക്ലാരിറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സ്ട്രെങ്ത് വന്ന് അത് നിങ്ങളിലേക്ക് എത്താൻ പറ്റുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻ അവർ എടുക്കുന്നുള്ളതാണ്. അപ്പോൾ അനുകൂലമായ സാഹചര്യങ്ങൾ ഉടനെ തന്നെ ക്രിയേറ്റ് ആകുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഇനി വേറെ ഏതെങ്കിലും സാഹചര്യത്തിൽ അവർ പെട്ടുപോയി, അവർക്ക് അവിടെ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പോലും അവരത് ആക്ഷൻ എടുക്കും എന്നാണ് കാണുന്നത്. എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് കൃത്യമായിട്ടുള്ളൊരു ചിന്ത ഇപ്പം അവർക്കുണ്ടെന്ന് കാണുന്നുണ്ട്. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പം നിങ്ങളോട് ഒരുപാട് സ്നേഹമാണെന്ന് തന്നെ കാണുന്നുണ്ട്. അവർ ഇപ്പോൾ വെറുതെ പറയുന്നതല്ല, അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊരു സെപ്പറേഷൻ പീരീഡ് ആയിരിക്കാം. കാരണം ടു ഓഫ് സോർഡ്സ് ആണ്. ചിലപ്പോൾ അവർ കണ്ണും കെട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളെ കാണാൻ പറ്റാത്ത വണ്ണം നിങ്ങൾ അവർ കണ്ണ് കെട്ടിയിട്ടുണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ സ്നേഹമാണ്, ഒരുപാട് പ്രണയമുണ്ട് എന്നാണ് കാണുന്നത്. വെറും സ്നേഹം എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളോടൊരു വളരെ അട്രാക്ഷൻ, ഫിസിക്കൽ അട്രാക്ഷനും ഒക്കെ ഉണ്ട് എന്നാണ് കാണുന്നത്. ഇപ്പോൾ ഒരു പാർട്ട്ണർ എന്നുള്ള നിലയിൽ നിങ്ങളെ അവർ ശരിക്കും ആഗ്രഹിക്കുന്നു എന്നാണ് ഈ സമയം കാണുന്നത്. പിന്നെ പ്രിൻസസ് ഓഫ് സോഡ്സ് ആണ്. അപ്പോൾ ഒരുപാട് പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും അവരുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ ക്ലിയർ ചെയ്യണം. അപ്പോൾ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള സർക്കംസ്റ്റൻസസ് അവരുടെ മുന്നിലുണ്ട്. അപ്പോൾ ആ സാഹചര്യങ്ങളൊക്കെയും മാറ്റാൻ പറ്റുന്ന എന്തോ ഒരു കാര്യം, ഒരു ആക്ഷൻ അവരെടുക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ കുറേ നെഗറ്റീവ് ഉണ്ട്, പക്ഷേ എന്നിരുന്നാൽ തന്നെയും മുന്നോട്ട് പോകാനുള്ള ഒരു ധൈര്യം അവർക്കുണ്ട്. അവർ വിചാരിക്കുന്നുണ്ട് ഇപ്പം എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിലും ഈ തടസ്സങ്ങൾ അവർ മുൻകൈയെടുത്ത് തന്നെ മാറ്റണം, അങ്ങനെ ചിന്തിക്കുന്നുണ്ട് അവർ. ഇപ്പം നിങ്ങൾ മുൻകൈ എടുക്കണം എന്നല്ല അവരിപ്പം ചിന്തിക്കുന്നത്, അവർക്ക് പറ്റും ഇതൊക്കെ മാറ്റാനുള്ള ഒരു ഇത് ചെയ്യാൻ, ഒരു ആക്ഷൻ എടുക്കാൻ അവർക്ക് പറ്റും എന്നവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരത് എടുക്കുന്നുണ്ട്. അവർക്ക് പിന്നെ പല കാര്യങ്ങൾക്കും ക്ലാരിറ്റി വരുന്നുണ്ട്. നേരത്തെ ചിലപ്പോൾ ഇതിൽ കണ്ടല്ലോ ഒരു ടു ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതൊരു ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥയാണ്, മുന്നിലുള്ള കാര്യങ്ങൾ കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒരു ചിലപ്പോൾ മറ്റുള്ളവർ പറയുന്നത് മാത്രം വിശ്വസിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കാം അവർക്ക്. പക്ഷേ ഈ സമയം അവർ മുന്നിൽ എന്താണെന്നൊരു ക്ലിയർ വിഷൻ അവർക്കുണ്ട്. അപ്പോൾ ആരാണ് ശരി ആരാണ് തെറ്റ് എന്നൊക്കെ ഉള്ളൊരു കൃത്യമായിട്ട് അവർക്കൊരു ബോധമുണ്ട് എന്നാണ് കാണുന്നത്.
പിന്നെ പ്രിൻസസ് ഓഫ് കോയിൻസ് ആണ്. അപ്പോൾ ഇതിൽ ഈ സമയം അവർ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ, ഒരു ബിസിനസ്സിൻ്റെ ആവശ്യത്തിനോ അവരുടെ ജോലിയുടെ ആവശ്യത്തിനോ ഒക്കെ അവർ ഒരുപാട് ബിസിയാണ് എന്നാണ് കാണുന്നത്. അവർ പുതിയ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു കാര്യത്തിൽ കുറച്ചധികം ബിസിയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിന് കുറച്ചധികം അവർ ചിലപ്പോൾ മെൻ്റലി അവർ ആ ഒരു കാര്യത്തിന് അവരുടെ എനർജി ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരിക്കാം. കുറേയധികം ചിലപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ ഒരു ബിസിനസ്സോ ഒരു ജോലിയോ ഒക്കെ ആണെങ്കിൽ കൂടുതൽ സമയം അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഓവർ തിങ്ക് ചെയ്യാനുള്ളൊരു സമയമില്ല എന്നാണ് കാണുന്നത്. പക്ഷേ ആക്ഷൻ എടുക്കുന്നു അവർ. ആക്ഷൻ എടുക്കാതിരിക്കാൻ അവർക്ക് പറ്റുന്നില്ല. കാരണം ഇതിൽ വേൾഡ് കാർഡാണ് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടൊരു യൂണിയൻ ഉണ്ട്. അവർ തിരിച്ചു വരുമെന്നാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. തീർച്ചയായിട്ടും അവർ തിരിച്ചു വരുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു യൂണിയൻ ഉണ്ട്. ഇതിൽ കുറേ ആൾക്കാർ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ്. വേറെ പിന്നെ ഇതിൽ ഒരു ട്രാവൽ ചെയ്ത് നിങ്ങളിലേക്ക് വരേണ്ട ഒരാവശ്യമുണ്ടെന്നാണ്. അപ്പം ഉടനെ തന്നെ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ അടുത്തേക്ക് ഒരു ട്രാവൽ ചെയ്ത് വരണം എന്നാണ്. കൂടുതലും രണ്ട് രാജ്യങ്ങളിലിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ ട്രാവലും പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം. ഒന്നുകിൽ നിങ്ങളെ അവർ അവരുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു എനർജി ആയിരിക്കാം. അപ്പം നിങ്ങൾക്ക് ട്രാവൽ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തി ട്രാവൽ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ പിന്നെ ഇത് വേൾഡ് കാർഡ് എന്ന് പറയുന്ന ഒരു കംപ്ലീഷൻ്റെ കാർഡാണ്. അപ്പം നിങ്ങളില്ലാതെ അവർക്കൊരു കംപ്ലീഷൻ ഇല്ല എന്നുള്ളതാണ്. അവർ കംപ്ലീറ്റ് ആകണമെങ്കിൽ നിങ്ങളും കൂടി അവരുടെ കൂടെ വേണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അപ്പം മനസ്സിൽ നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട് അവർക്ക്. ജഡ്ജ്മെൻ്റാണ്. ഇതിൽ കുറേ ആൾക്കാർക്ക് ഇതൊരു ഡിവോഴ്സും കേസും ഒക്കെ സംബന്ധിച്ച് എന്തോ ഒരു കാര്യമുണ്ട് എന്നാണ്. ചിലപ്പോൾ അവർക്ക് അവരുടെ ഇപ്പോൾ അവരുടെ ഫാമിലിയിൽ ഒന്ന് ചിലപ്പോൾ മരണമായിരിക്കാം. ചിലപ്പോൾ ഇത് ആൾറെഡി ഒരു ഡിവോഴ്സ് നടക്കുന്ന സമയത്തൊക്കെ നിങ്ങളുമായിട്ട് കണ്ടുമുട്ടിയതായിരിക്കും കേട്ടോ. അങ്ങനെയും കാണുന്നുണ്ട്. അവർ ആൾറെഡി അവരുടെ റിലേഷൻഷിപ്പ് ഇഷ്യൂ ഉണ്ടായിരുന്ന സമയത്തായിരിക്കും നിങ്ങളെ അവർ കണ്ടുമുട്ടിയത്. അപ്പോൾ അതിൻ്റെ ഒരു ഡിവോഴ്സ് കേസ് ആൾറെഡി കോടതിയിൽ നടക്കുന്നുണ്ടായിരിക്കാം. അതിൻ്റെ ജഡ്ജ്മെൻറ്റ് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർക്ക് അവർ മനഃപൂർവ്വം ഡിവോഴ്സ് കൊടുക്കാതിരിക്കുന്നൊരവസ്ഥയും ഉണ്ടായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ ഇവരൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നോ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഒരു ഡിവോഴ്സ് കൊടുക്കാതിരിക്കുന്നൊരവസ്ഥയുണ്ടെന്ന് കാണുന്നുണ്ട്. എന്ത് തന്നെ ആയാലും അവർ ഈ ഒരു സമയത്ത് ഇതിലൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് വരുന്നത്. കാരണം ജഡ്ജ്മെൻറ്റ് കഴിഞ്ഞിട്ട് വന്നത് ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് ഉള്ളത്. പിന്നെ ചില ആൾക്കാർക്ക് ഇതൊരു ത്രീ ഓഫ് കപ്സ് എന്ന് പറയുമ്പം ഇതൊരു ഫാമിലിയും ഇൻവോൾവ്ഡ് ആയ ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ അവരെയും ഉപേക്ഷിക്കാതെ നിങ്ങളിലേക്ക് അവർ തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജി ഉണ്ട്. നമുക്കിതിൽ ഉള്ള കാര്യം അങ്ങനെ പറയുന്നതാണ്. ത്രീ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സന്തോഷിക്കാനുള്ളൊരു അവസരം നിങ്ങൾക്ക് കിട്ടുന്നു എന്നും കാണുന്നുണ്ട്. അതിൽ രണ്ട് കാർഡ് കൂടി നമുക്ക് നോക്കാം. ഇത് ടവറാണ്. ഒരു സഡൻ ചേഞ്ച് വരുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് ജീവിതത്തിൽ പെട്ടെന്നൊരു മാറ്റം വരുന്നു. ചിലപ്പോൾ അതൊരു ട്രാൻസ്ഫർ ആയിരിക്കാം, അല്ലെങ്കിൽ നേരത്തെ ഇവർക്കുണ്ടായിരുന്ന റിലേഷൻഷിപ്പിലുള്ള ചേഞ്ച് ആയിരിക്കാം, അവരുടെ മാനസികാവസ്ഥയിലുള്ളൊരു ചേഞ്ച് ആയിരിക്കാം. എന്തായാലും നിങ്ങൾക്ക് അനുകൂലമായൊരു ചേഞ്ചാണ് വരുന്നതെന്നാണ് കാണുന്നത്. ഇതിൽ ഫൈവ് ഓഫ് കോയിൻസ് ആണ്. ഇതിൽ അവർക്ക് എന്തോ ഒരു നഷ്ടം വന്നിട്ടുള്ളൊരു സമയമാണ് ഈ ഒരു സമയം. അവരുടെ ബിസിനസ്സിലോ ജോലിയിലോ ഒക്കെ ഒരു നഷ്ടമാണ്, അല്ലെങ്കിൽ അവർക്കൊരു നഷ്ടത്തിന്റെ ഒരു എനർജിയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് പ്രിൻസസ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സമയം അവർ നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്. നിങ്ങളടുത്തുണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് വരാൻ ഒരു തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട്. ഇതിൽ ചിലപ്പം ഒരു ട്രാവൽ ഉണ്ട് എന്ന് തന്നെ കാണുന്നുണ്ട് കേട്ടോ. ഇതിനകത്തൊരു ട്രാവൽ ചെയ്ത് വരേണ്ട ഒരാവശ്യമുണ്ട് എന്നാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ ഇതാണ് അവരുടെ നിങ്ങളോടുള്ള ഫീലിങ്സ്. അപ്പോൾ അവർക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അതിനുള്ള കുറച്ച് സാഹചര്യങ്ങൾ എതിരുണ്ടെങ്കിലും അവരത് എല്ലാം മാറ്റുന്നുണ്ട്, അവർ ആക്ഷൻ എടുക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പോൾ thank you. കുറേ ദിവസം കൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലായിരുന്നു. ഞാൻ നേരത്തെ രാശിഫലം എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതും ഇടാം. അപ്പോൾ അതുകൂടി എല്ലാവരും കാണുക. നിങ്ങളെല്ലാവരും കൂടെ പറഞ്ഞിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അതും ഒരു സപ്പോർട്ട് ചെയ്യുക. ബാക്കി രാശികൾ നാളെയും കൂടെ ചേർത്ത് ഞാനതങ്ങ് തീർക്കും. അപ്പോൾ thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.